പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. കാരണം ബാലേന്ദ്രനെ ഇതുവരെ കാണാൻ സമ്മതിച്ചിട്ടില്ല, വൈജയന്തിയെ മാത്രം മാറ്റി നിർത്തുന്നു. അതൊരു വലിയ സങ്കടമാണ്. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്ന ബബിതയാണ്. ബബിതയ്ക്ക് കാമുകന്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട്, ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കൊന്നും പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് അവൾ നേരെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി. അതിനുവേണ്ടിയാണ് അവൾ ഹോസ്പിറ്റലിൽ വരുന്നില്ല എന്ന് പറഞ്ഞ് ക്ലാസ്സും കട്ട് ചെയ്ത് വീട്ടിലിരുന്നത്. വീട്ടിൽ കയറി വരുന്ന അവൻ അവളോട് ഇത്തിരി പരിധി വിട്ട് കുറച്ചുകൂടെ അടുത്ത് പെരുമാറുന്ന കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് അലീനയ്ക്ക്. അതുകൊണ്ട് തന്നെ അലീന അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണോ ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് നീ ഇവിടെ ഇരുന്നേ എന്ന് ചോദിക്കുമ്പം അത് ചോദിക്കാൻ നീ ആരാടി, നീ നിന്റെ വഴിക്ക് പോ എന്ന് പറയുവാണ് ബബിത അലീനയോട്. ഏതായാലും അലീന ഈ കാര്യം പോയി മുത്തശ്ശിയോട് പറയുന്നുണ്ട്. മുത്തശ്ശി അവളെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയുന്നു. ബബിത അങ്ങോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശി ഉപദേശിക്കുക, നീ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഉപദേശിക്കുമ്പം ബബിത പറയുവാണ്, അതെ മുത്തശ്ശി എന്നെ ഉപദേശിക്കാൻ വരണ്ട, മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കുക എന്നാണ് ബബിത പറയുന്നത്. ഏതായാലും മുത്തശ്ശി വഴക്ക് പറയും അല്ലെങ്കിൽ ആകെ പ്രശ്നമാകും എന്നറിഞ്ഞുകൊണ്ട് കാമുകൻ പോകുമായിരിക്കും. അതായിരിക്കും അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ബബിത അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സൂക്കേട് തീർന്നുകൂടി എന്ന്. ഇത് തന്നെയായിരുന്നു ചേട്ടൻ രോഹിത്തിന്റെ സ്വഭാവം. പിന്നീട് ഗംഗാധരനെ മാലതിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ബാലേന്ദ്രനെ കാണാനായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ഇറങ്ങി റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ രണ്ടുപേരോട് സംസാരിക്കുവാണ്, നമുക്ക് എങ്ങോട്ടാണ് ആദ്യം പോകേണ്ടത്, കൊല്ലപ്പള്ളിക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കാണോ എന്ന് ചോദിക്കുമ്പം ഗംഗാധരൻ പറയുവാണ്, ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ബാലേന്ദ്രന്റെ മൂഡ് എങ്ങനെയാണ് എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് മാലതി ഗംഗാധരനോട് പറയുന്നുണ്ട്, നമുക്ക് വൈജയന്തി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് മെരുക്കിയെടുക്കണം. കാരണം അവളുടെ എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം മൂല കാരണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരൂടെ നേരെ പോരുന്നത് കൊല്ലപ്പള്ളിക്ക് തന്നെയാണ് കേട്ടോ. അവിടെ വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കുന്ന അലീനയാണ്. അലീനയെ കണ്ട് അന്തം വിട്ട് നിൽപ്പുണ്ട് രണ്ടുപേരുടെ. കാരണം ഇങ്ങനെയൊരു സെർവന്റ്, ആ സെർവന്റായിട്ട് അവിടെ അലീന ഉള്ള കാര്യം അവർക്കറിയില്ലല്ലോ. ഏതായാലും അന്തം വിട്ട് നോക്കിയിരിക്കുന്ന അവരെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.